Ayras GK World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. രക്തം ശുദ്ധിയാക്കുന്ന പച്ചക്കറി ഏത്? സവാള, പാവയ്ക്ക, തക്കാളി, മുള്ളങ്കി. ഉത്തരം പാവയ്ക്ക. ക്യാമറ ഫോൺ കണ്ടുപിടിച്ചതാര്? Isaac Edison, Mark Antony, Philip Kahn, Thomas Alva. ഉത്തരം ഫിലിപ്പ് can. കാലിൽ ചെവിയുള്ള ജീവി ഏത്? കങ്കാരു, മുതല, ഞണ്ട്, ചീവീട്. ഉത്തരം ചീവീട്. ഗ്രഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ചൊവ്വ, വ്യാഴം, ശുക്രൻ, ശനി. ഉത്തരം വ്യാഴം. ഏറ്റവും വലിയ ഹൃദയമുള്ള ജീവി ഏത്? നീലത്തിമിംഗലം, ജിറാഫ്, ആന, പന്നി. ഉത്തരം നീലത്തിമിംഗലം. ഒരു എലിക്ക് എത്ര പല്ലുകൾ ഉണ്ട്? 16 പല്ലുകൾ, 18 പല്ലുകൾ, 20 പല്ലുകൾ, 24 പല്ലുകൾ. ഉത്തരം 16 പല്ലുകൾ. മനുഷ്യൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിശക്തിയുള്ള മൃഗം ഏതാണ്? കരടി, നായ, ചിമ്പാൻസി, തിമിംഗലം. ഉത്തരം ചിമ്പാൻസി. നിന്നുകൊണ്ട് വെള്ളം കുടിക്കുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? ഉദരരോഗം, സന്ധിവാതം, വൃക്ക പ്രശ്നങ്ങൾ, ഹൃദ്രോഗം, മഞ്ഞപ്പിത്തം. ഉത്തരം സന്ധിവാതം, വൃക്ക പ്രശ്നങ്ങൾ. മാഗി കഴിക്കുന്നത് ശരീരത്തിലെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ആമാശയം, ശ്വാസകോശം, കുടൽ, കരൾ. ഉത്തരം കരൾ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വാർത്തകൾ വായിക്കപ്പെടുന്ന രാജ്യം ഏത്? India, Japan, Hong Kong, Iran. ഉത്തരം ഹോങ്കോങ്. ഹൃദയമില്ലാത്ത ജീവി ഏത്? നീരാളി, ഒച്ച്, ഒട്ടകം, ജെല്ലി ഫിഷ്.
ഉത്തരം ജെല്ലി ഫിഷ്. പഞ്ചസാരരഹിതമായ പഴം ഏത്? പേരക്ക, മുന്തിരി, അവക്കാഡോ, വത്തക്ക. ഉത്തരം അവക്കാഡോ. ഏറ്റവും വേഗത്തിൽ കേടുവരുന്ന പഴം ഏത്? സ്ട്രോബെറി, വാഴപ്പഴം, പേരക്ക, ലിച്ചി. ഉത്തരം പേരക്ക. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് ആധാർ കാർഡ് നിർമ്മിക്കാത്തത്? കാശ്മീർ, ഹരിയാന, മഹാരാഷ്ട്ര, പഞ്ചാബ്. ഉത്തരം കാശ്മീർ. ഏത് സീസണിലാണ് മഴവില്ല് ദൃശ്യമാകുന്നത്? വേനൽക്കാലം, ശൈത്യകാലം, മഴക്കാലം, ഇവയൊന്നുമല്ല. ഉത്തരം മഴക്കാലം. ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പ്രൈമേറ്റ് ഏതാണ്? മനുഷ്യൻ, ഗോറില്ല, ജിറാഫ്, ചിമ്പാൻസി. ഉത്തരം ഗോറില്ല. ടോക്കിയോ ഏതിൻ്റെ തലസ്ഥാനമാണ്? Japan, Russia, Nigeria, Egypt. ഉത്തരം ജപ്പാൻ. ആകാശത്തേക്ക് നോക്കാൻ കഴിയാത്ത ജീവി ഏത്? കുരങ്ങ്, ആന, പന്നി, ഒട്ടകം. ഉത്തരം പന്നി. രാവിലെ കഴിക്കാൻ ഏറ്റവും നല്ല പഴം ഏത്? ഓറഞ്ച്, കിവി, മുന്തിരി, ആപ്പിൾ. ഉത്തരം ആപ്പിൾ. ഉണർന്ന ഉടനെ കുടിക്കാൻ പാടില്ലാത്തത്? വെള്ളം, ജ്യൂസ്, കാപ്പി, ഇളനീർ. ഉത്തരം കാപ്പി. രാത്രിയിൽ കുടിക്കാൻ ഏറ്റവും നല്ല പാനീയം ഏത്? കട്ടൻ ചായ, പാൽ, ജ്യൂസ്, നാരങ്ങ വെള്ളം. ഉത്തരം പാൽ. സാംസങ് ഏത് രാജ്യത്തിൻ്റെ കമ്പനിയാണ്? ഇറ്റലി, ക്രൊയേഷ്യ, തെക്കൻ കൊറിയ, തായ്ലാൻഡ്. ഉത്തരം തെക്കൻ കൊറിയ. 24 മണിക്കൂർ ഇരുട്ട് നിലനിൽക്കുന്ന രാജ്യം ഏതാണ്? Norway, Kazakhstan, Iran, Italy.
ഉത്തരം നോർവേ. അശോകസ്തംഭത്തിൽ എത്ര സിംഹങ്ങൾ ഉണ്ട്? 2, 3, 5, 4. ഉത്തരം 4. ഗൂഗിൾ ഏത് രാജ്യത്തിന്റെ കമ്പനിയാണ്? Germany, China, America, India. ഉത്തരം അമേരിക്ക. ലോകത്ത് ഏറ്റവും ഭംഗിയുള്ള പക്ഷി ഏത്? മയിൽ, പ്രാവ്, കുയിൽ, കിവി. ഉത്തരം മയിൽ. ചിപ്സ് പാക്കറ്റിൽ നിറച്ചിട്ടുള്ള വാതകം ഏത്? Carbon dioxide, oxygen, nitrogen, hydrogen. ഉത്തരം നൈട്രജൻ. ഡോക്ടർ അംബേദ്കറുടെ ജന്മസ്ഥലം ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഹരിയാന, ഗുജറാത്ത്. ഉത്തരം മധ്യപ്രദേശ്. ഇന്ത്യയിൽ ആദ്യമായി കമ്പ്യൂട്ടർ സ്ഥാപിച്ചത് എവിടെയാണ്? മുംബൈ, അലഹബാദ്, കൊൽക്കത്ത, പൂനെ. ഉത്തരം കൊൽക്കത്ത. ഒട്ടകം ഏത് രാജ്യത്തിന്റെ ദേശീയ മൃഗമാണ്? Saudi Arabia, Iraq, Palestine, Albania. ഉത്തരം സൗദി അറേബ്യ. 5 കണ്ണുകൾ ഉള്ള ജീവി ഏതാണ്? മണ്ണിര, തേനീച്ച, കടൽക്കുതിര, നീരാളി. ഉത്തരം തേനീച്ച. പഴത്തിന് പുറത്ത് വിത്തുകൾ ഉള്ള പഴം ഏത്? സ്ട്രോബെറി, ഞാവൽ, ഓറഞ്ച്, ചക്ക. ഉത്തരം സ്ട്രോബെറി. ഉറക്കത്തിൽ ശ്വാസംമുട്ടൽ ഉണ്ടാക്കുന്ന ഭക്ഷണം ഏത്? പാൽ, ചപ്പാത്തി, റൊട്ടി, ചോറ്. ഉത്തരം റൊട്ടി. വിശന്നാൽ സ്വന്തം ശരീരഭാഗം ഭക്ഷിക്കുന്ന ജീവി ഏത്? ചെന്നായ, എലി, നീർക്കോലി, മുതല. ഉത്തരം എലി. 50% ആളുകളും കൂടുതൽ കാണുന്ന സ്വപ്നം എന്താണ്? മരണം, വിവാഹം, ആത്മഹത്യ, ജനനം.
ഉത്തരം മരണം. ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? Gandhiji, Jawaharlal Nehru, doctor B R Ambedkar, Chidambaranar. ഉത്തരം ഡോക്ടർ BR Ambedkar. കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്തുകൾ എത്ര? 114, 145, 156, 152. ഉത്തരം 152. ഇരവിക്കുളം ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏത്? മാൻ, കരടി, കുരങ്ങ്, വരയാട്. ഉത്തരം വരയാട്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞതാര്? അയ്യങ്കാളി, സഹോദരൻ അയ്യപ്പൻ, വൈകുണ്ഠസ്വാമി, ശ്രീനാരായണ ഗുരു. ഉത്തരം സഹോദരൻ അയ്യപ്പൻ. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് എന്നാണ്? 1920, 1922, 1934, 1943. ഉത്തരം 1920. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? എവറസ്റ്റ് കൊടുമുടി, ഗോഡ്വിൻ ഓസ്റ്റിൻ, ആനമുടി, കാരക്കോറം. ഉത്തരം ഗോഡ്വിൻ ഓസ്റ്റിൻ. ലക്ഷദ്വീപിന്റെ ആസ്ഥാനമേത്? മിനിക്കോയ്, കവരത്തി, അഗത്തി, അന്ത്രോത്ത്. ഉത്തരം കവരത്തി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പരുത്തി ഉൽപാദന കേന്ദ്രം ഏത്? ബാംഗ്ലൂർ, മുംബൈ, ഗുജറാത്ത്, മഹാരാഷ്ട്ര. ഉത്തരം ഗുജറാത്ത്. ബൊക്കാറോ ഇരുമ്പുരുക്ക് ശാല ഏത് രാജ്യത്തിന്റെ സഹായത്തോടെയാണ് ഇന്ത്യയിൽ ആരംഭിച്ചത്? Britain, America, Germany, Soviet Union. ഉത്തരം സോവിയറ്റ് യൂണിയൻ. ബാബർ പാനിപ്പത്ത് യുദ്ധം ജയിച്ച വർഷം ഏത്? 1526, 1515, 1546, 1576.
ഉത്തരം 1526. ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലേത്? ചർവണകം, ഉളിപ്പല്ല്, കോമ്പല്ല്, മുൻപല്ല്. ഉത്തരം കോമ്പല്ല്. മനുഷ്യ ശരീരത്തിൽ ഒരു കാലിൽ എത്ര അസ്ഥികളാണുള്ളത്? 21, 26, 31, 36. ഉത്തരം 31. ഇൻസ്റ്റഗ്രാം തുടങ്ങിയ വർഷം ഏത്? 2008, 2010, 2015, 2019. ഉത്തരം 2010. നാലു കാലുകളുടെയും മുട്ടുകൾ ഒരുപോലെ മടക്കാൻ കഴിയുന്ന മൃഗം ഏത്? കരടി, ജിറാഫ്, കഴുത, ആന. ഉത്തരം ആന. റിപ്പബ്ലിക് ദിനത്തിൽ ഇനി മുതൽ സ്കൂളുകളിൽ പ്രവൃത്തി ദിനം ആക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏത്? കർണാടക, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്. ഉത്തരം മഹാരാഷ്ട്ര. വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ പുതിയ ഡയറക്ടറായി ചുമതലയേറ്റതാരാണ്? N Mukundan, K Narayanan, A Rajarajan, S Padmakumar. ഉത്തരം എ രാജരാജൻ. 2025-ൽ 50-ാം ചരമവാർഷികം ആചരിക്കപ്പെടുന്ന മലയാള കവി ആര്? കുമാരനാശാൻ, വയലാർ രാമവർമ്മ, ജി ശങ്കരക്കുറുപ്പ്, വള്ളത്തോൾ നാരായണ മേനോൻ. ഉത്തരം വയലാർ രാമവർമ്മ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയ ശുഭാംശു ശുക്ല എത്ര ദിവസം അവിടെ ചിലവിട്ടതിനു ശേഷമാണ് ഭൂമിയിലോട്ട് തിരിച്ചെത്തിയത്? 14 ദിവസം, 16 ദിവസം, 18 ദിവസം, 22 ദിവസം. ഉത്തരം 18 ദിവസം. സാമൂഹ്യ മാധ്യമങ്ങൾ നിരോധിച്ചതിനെതിരെ വൻ പ്രക്ഷോഭം ഉണ്ടായ ഇന്ത്യയുടെ അയൽരാജ്യം ഏത്? പാകിസ്ഥാൻ, നേപ്പാൾ, ഇന്തോനേഷ്യ, മലേഷ്യ. ഉത്തരം നേപ്പാൾ. ആദ്യമായി മനുഷ്യൻ ഉണ്ടായ ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത്? America, Asia, Australia, Africa.
ഉത്തരം ആഫ്രിക്ക. ഒമാന്റെ തലസ്ഥാനം ഏതാണ്? Muscat, Salalah, Nizwa, Sohar. ഉത്തരം മസ്കറ്റ്. വിത്തിട്ട് മുളപ്പിച്ചാൽ വിട്ടുമാറാത്ത രോഗങ്ങൾ വരുത്തുന്ന മരം ഏത്? മുരിങ്ങ, പേരമരം, പ്ലാവ്, നെല്ലിമരം. ഉത്തരം മുരിങ്ങ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ പ്രതിനിധീകരിച്ച മണ്ഡലം ഏതാണ്? വഡോദര, വാരണാസി, ഗാന്ധിനഗർ, ലക്നൗ. ഉത്തരം വാരണാസി. ബംഗ്ലാദേശിന്റെ ദേശീയ വൃക്ഷം ഏതാണ്? ആൽമരം, തെങ്ങ്, മാവ്, ഈട്ടി. ഉത്തരം മാവ്. ബംഗ്ലാദേശ് സ്വതന്ത്രമായ വർഷം ഏത്? 1971, 1978, 1984, 1989. ഉത്തരം 1971. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനം ഏതാണ്? ഹൈദരാബാദ്, വിശാഖപട്ടണം, അമരാവതി, വിജയവാഡ. ഉത്തരം അമരാവതി. ആഗ്ര നഗരം നിർമ്മിച്ചത് ആരാണ്? അക്ബർ, ബാബർ, സിക്കന്ദർ ലോധി, ഷാജഹാൻ. ഉത്തരം സിക്കന്ദർ ലോധി. ഇന്ത്യയിൽ ദേശീയ ചലച്ചിത്ര അവാർഡുകൾ ഏർപ്പെടുത്തിയ വർഷം ഏത്? 1945, 1954, 1968, 1974. ഉത്തരം 1954.